റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. ഒരു നല്ല പ്രഭാതം കൂടെ കണ്ടുണരുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്നലെയെ കണ്ടവർ ഇന്ന് എന്ന പ്രഭാതമില്ലാതെ മരണം അനേകരെ മുറിച്ചു കളഞ്ഞപ്പോൾ, രോഗം അനേകരെ താളടിയാക്കുന്ന ഈ സന്ദർഭത്തിലൊക്കെ ദൈവം നമ്മെ കാത്തു സൂക്ഷിച്ച പരിപാലിച്ച വിധങ്ങളോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഒരല്പനിമിഷം ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. മാതാപിതാക്കളെ ദുഃഖിപ്പിക്കരുത്. നമുക്ക് അതിന് ആധാരമായിട്ട് തിരുവെഴുത്തിൽ നിന്ന് തന്നെ ഒരു വേദഭാഗത്തിലൂടെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷമാണ് പതിനഞ്ചാം അധ്യായം. ഞാനത് വായിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പോലും അതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ താഴ്ത്തി സമർപ്പിക്കാം. കുഞ്ഞുങ്ങളെ, അവിടെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ അപ്പനോട്, അപ്പ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണം. അങ്ങനെയാ ചില മിടുക്കന്മാരും മിടുക്കികളൊക്കെ അങ്ങനെയാ. അപ്പന്മാരോടും ഒക്കെ നിന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുന്നവരെ അവർ പോരാടും. അങ്ങനെയാണ് ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ മാതാപിതാക്കൾ പറഞ്ഞേക്കും, മോനെ പിന്നീട് തരാം, അല്ലെ മോളെ പിന്നെ തരാം എന്ന് പറയുന്നതിനൊക്കെ അതിന് വളരെയധികം കാര്യങ്ങൾക്ക് അതിൻ്റെ ഉറയിൽ പിറകിൽ ഉണ്ടായിരിക്കും. പക്ഷേ അവരങ്ങനെയല്ല. അവരങ്ങ് പിടിവാദം പിടിച്ച് എനിക്കിതിപ്പോൾ കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞ് ആ മാതാപിതാക്കൾക്ക് ടോർച്ചൽ കൊടുത്ത് അവരുടെ സമാധാനത്തെ പറിച്ചു കളഞ്ഞ് ഇവരത് വാങ്ങിക്കൊണ്ട് പോകുന്നവരെ പോരാടുന്ന ഒരു തലമുറ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഇവിടെ ആ അപ്പന് രണ്ട് മക്കളാണ്. അതിൽ ഇളയ മകൻ അപ്പനോട് പോരാടി അവന് കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ചുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ ദൂരദേശത്തേക്ക് പോയി. അവൻ ദൂരദേശത്തേക്ക് പോയി. കുഞ്ഞുങ്ങളെ, അവിടെ അവൻ ചെയ്ത അവൻ്റെ അവൻ എന്താണ് അവൻ ചെയ്തു കൂട്ടിയെന്ന് ചോദിച്ചാൽ, അവൻ ചെന്ന ഉടനെ തന്നെ അവൻ കുറേ ദുർനടപ്പുകാരായിട്ടുള്ള സ്നേഹിതരെ അവൻ കൂട്ടി, അവൻ്റെ കൂടെ കൂട്ടി. അങ്ങനെ ഒരു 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 ഫ്രണ്ട്ഷിപ്പ് അവൻ ഉണ്ടാക്കി. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു മോശമായ കൂട്ടുകെട്ട് അവനെ വഴിതെറ്റിച്ചത് മോശമായ തലത്തിലേക്കാണ്. അതാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മളൊക്കെ ദൈവമക്കളാണ്. നമ്മുടെ മാതാപിതാക്കൾ ദൈവമക്കളാണെങ്കിൽ, നമ്മുടെ നമ്മുടെ അപ്പച്ചന്മാർ അമ്മച്ചിമാരൊക്കെ ദൈവമക്കളാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താ? നല്ല ദൈവത്തെ അറിയുന്ന കുഞ്ഞുങ്ങൾ നമുക്ക് ഫ്രണ്ട്സായി വരണം. ദൈവത്തെ അറിയുന്ന കുഞ്ഞുങ്ങൾ തന്നെ നമുക്ക് ഫ്രണ്ട്സായി വരണം. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ നമ്മൾ കൂട്ടണം, കൂടെ കൂട്ടണം. അങ്ങനെയാണ്. അപ്പോഴാണ് നമുക്ക് ദൈവികമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് നല്ല ചിന്താഗതികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദിനംതോറും നാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനും ഒക്കെ ആയിട്ട് നമുക്കൊരു ഒരു ബല നമുക്കൊരു കൂട്ടുകെട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ദിനംതോറും നാം ദൈവ വഴി വിട്ട് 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 തന്നെ വിലകിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇവിടെയും ഈ ഇളയ മകൻ ചെന്ന് കയറിയത് ഒരു ദുർനടപ്പുകാരൻ ആയിട്ടുള്ള കൂട്ടുകെട്ടിലേക്കാണ്. അപ്പോൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സകല ആസ്തികൾ അവൻ ഇവിടുന്ന് കൊണ്ടുപോയി എല്ലാം അവന് നഷ്ടമായി, മൊത്തം ദൂർത്തടിച്ച് കളഞ്ഞു എന്ന് വേണം പറയുവാനായിട്ട്. അപ്പോൾ ആ ആ സമയത്ത് ആ ദേശത്തിൽ വലിയ പഞ്ചമുണ്ടായി. എന്ന് വെച്ചാൽ ആ സമയത്തിൽ അവൻ്റെ കയ്യിലും ഒന്നുമില്ല, അവൻ ആരോടും ഒന്നും വാങ്ങുവാനോ ചോദിക്കാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം. എന്നാൽ ഇവൻ എന്ത് ചെയ്യുന്നറിയാമോ? ഇവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുവനെ പോയി കണ്ടു. എന്നിട്ട് അവിടെ ചെന്നിട്ട് വയറ് നിറയണ്ടേ, അവൻ ആഹാരം വേണ്ടേ, അവൻ ആകെ കൂടെ പട്ടിണിയായി. എന്നാൽ ആ സമയത്ത് അവൻ അവിടെ ചെന്നൊരു ജോലി ചെയ്തെങ്കിലും ജീവിക്കാമെന്ന് വിചാരിച്ച് ആ പൗരനോട് ഇവൻ ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ പൗരൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ വയലിലെ പന്നികളെ മേയ്ക്കുവാനായിട്ട് ഇവനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഇവൻ ചിന്തിച്ചത് ആ പന്നി കഴിക്കുന്ന വാളവര ഒക്കെ ഉണ്ടല്ലോ, അതെങ്കിലും കഴിച്ച് അവന് വയറ് നിറയ്ക്കാമെന്ന് വിചാരിച്ചാണ് അവൻ ഇവിടെ നിന്ന് പോകുന്നത്, അവൻ ആ ജോലിയിലേക്ക് പോകുന്നത്. പക്ഷേ അതും ആ വാളവര പോലും അവന് കിട്ടിയില്ല. എന്ന് വെച്ചാൽ തവിട് നമുക്കറിയാലോ, അതുപോലും അവന് കിട്ടിയില്ല എന്നാണ് നമുക്ക് വചനത്തിലൂടെ മനസ്സിലാക്കുന്നത്. ലൂക്കോസിന് സുവിശേഷം പതിനഞ്ചിന് പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, അവന് സുബോധം വന്നിട്ട്. ഈ സമയം എന്താ പറയുന്നത്? അവന് സുബോധം വന്നിട്ട്. അപ്പോഴാണ് അവന് ബോധമുണ്ടായത്. ഇതുവരെ അവന് ബോധമില്ലായിരുന്നു എന്നാ. അപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാതയാമത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോടാണ് പറയുന്നത്, അപ്പനോടും അമ്മയോടും കോപിക്കുന്നതോ അപ്പനെ അമ്മയും മോശമായ രീതിയിൽ സംസാരിക്കുന്നതോ, ചിലരൊക്കെ ചോ വായി തുറന്നു കഴിഞ്ഞ് എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്. ആ അപ്പനും അമ്മയ്ക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ തിരിച്ച് നിങ്ങളെ അടിക്കുന്നില്ല, തല്ലുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ ഹൃദയം കൊണ്ട് അവർ ഒരുപാട് വിങ്ങിപ്പൊട്ടുകയാണ്. വേ അവർ വേദനയുടെ നടുവിലൂടെ കടന്നു പോകുന്നത്. എൻ്റെ മകൻ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ, എൻ്റെ മോനിങ്ങനെ പറഞ്ഞല്ലോ, എന്നെ എൻ്റെ മോളെന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നോർത്തവർ ദുഃഖിക്കുന്ന നിമിഷങ്ങൾ ഒരുപാടുണ്ട്. മനസ്സിലായോ? അങ്ങനെ അവർ ദുഃഖിക്കുവാനിടയാകരുത്. നമ്മളവരെ സന്തോഷിപ്പിക്കുവാനാണ് ദൈവം പറയുന്നത്. അപ്പോൾ ഇവിടെ നാം കാണുന്നത് ആ മകൻ അതുവരെ അവന് ബോധമില്ലായിരുന്നു. ഇങ്ങനെ ആരൊക്കെ എൻ്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ കുഞ്ഞുങ്ങളെ, നമ്മളെ മാതാപിതാക്കളെ മാനിക്കുവാൻ, അവരെ സ്നേഹിക്കുവാൻ, അവരെ നമ്മൾക്ക് അവരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് സുബോധമില്ല എന്നാണ്, ബോധമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായോ? നമുക്ക് ബോധമില്ല എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ഇവ ഇവിടെ ഈ മകന് സുബോധം വന്നത് എപ്പോഴാണ്? അവൻ കഷ്ടത്തിന് നടുവിലായപ്പോഴാ, സകലതും നഷ്ടപ്പെടുത്തിയപ്പോഴാ, ആ നശിച്ച്, നമ്മുടെ രീതി പറഞ്ഞ നശിച്ച് നാറാണക്കല്ല എന്ന് വേണേൽ പറയും. ആ തരത്തിൽ വന്നപ്പോഴാണ് അവൻ അവന് ബോധം വന്നത്. അപ്പോഴാണ് അവൻ്റെ അപ്പനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവൻ പറയുക, എന്താ പറഞ്ഞറിയാമോ?
സുബോധം വന്നപ്പോൾ എൻ്റെ അപ്പൻ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു. ഇപ്പം പറയാം, എൻ്റെ അപ്പൻ്റെ കൂടെ ഉള്ള കൂലിക്കാർ, അപ്പൻ ജോലി ചെയ്യുന്ന ജോലി ദാസന്മാർ, അവരൊക്കെ ഭക്ഷിച്ച് എന്തുമാത്രം ശേഷിപ്പിക്കുന്നു. ഞാനോ വിശപ്പ് കൊണ്ട് മരിച്ചു പോകുന്നു. സുബോധം വന്നവൻ പറയാ, ഞാനോ വിശപ്പ് കൊണ്ട് മരിച്ചു പോകുന്നു. അവൻ നല്ല ഒരു തീരുമാനത്തിലെത്തി, നല്ലൊരു തീരുമാനമെടുത്തു കുഞ്ഞുങ്ങളെ. എന്താ അവൻ ചിന്തിക്കുകയാണ്, എൻ്റെ അപ്പൻ്റെ അരികിലേക്ക് പോകും, അപ്പം ഇനി എന്നെ അടിച്ചു കൊന്നാലും ശരി, തല്ലി പുരട്ടിയാലും ശരി, എനിക്കത് വിഷയമല്ല, പക്ഷേ അപ്പൻ്റെ അരികിലേക്ക് ഞാൻ പോകും. എന്നിട്ടോ അപ്പനോട് ഞാൻ പറയാം, അപ്പാ എന്നോട് ക്ഷമിക്കണം, അപ്പാ അപ്പൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ പാപം ചെയ്തു അപ്പാ, ഞാൻ പാപം ചെയ്തു, ഞാൻ സ്വർഗത്തോട് പാപം ചെയ്തു, നിന്നോട് പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. പക്ഷേ അപ്പാ, അപ്പൻ്റെ കൂലിക്കാരിൽ ഒരുവനായിട്ടെങ്കിലും എന്നെ കൂടെ ചേർത്ത് കൊള്ളണമേ എന്ന ഈ മകൻ അപ്പനോട് പറയുവാനായിട്ട് തീരുമാനിച്ചവൻ കടന്നു വരികയാണ്. പ്രിയ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, ഞാൻ ചോദിക്കട്ടെ, ആ മകൻ ആ വീട് വിട്ട് പടി വിട്ട് ഇറങ്ങിപ്പോയ അന്ന് മുതൽ അപ്പൻ സുഖമായി സന്തോഷമായി കിടന്നുറങ്ങിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പൻ നന്നായിട്ട് ഉറങ്ങിയെന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പൻ നന്നായിട്ട് ആഹാരം കഴിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഓരോ ദിവസവും അപ്പൻ ആ വീടിൻ്റെ കിളിവാതിലും ആ ആ പോയിരുന്നു കൊണ്ട് അപ്പൻ ദൂരത്തേക്ക് ഗേറ്റിൻ്റെ അരികിലേക്ക് നോക്കും. അത്രയോ എത്രയോ പേരത് വഴി കടന്നു പോകുന്നു. എൻ്റെ മകനായിരിക്കുമോ, എൻ്റെ മകനാണോ ആ വരുന്നത്, എൻ്റെ മകനാണോ എന്നുള്ള ആ വേദന, ചിന്ത, ആ ആ ഭാരം അപ്പനെ അലട്ടുകയല്ലായിരുന്നുവോ? അപ്പൻ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ദാ ദൂരത്തുനിന്ന് അപ്പൻ നോക്കുമ്പോൾ ദൂരത്തുനിന്ന് അപ്പൻ്റെ മകനെ പോലെ ഒരുവൻ കടന്നു വരുന്നു. പക്ഷേ താടിയെല്ലാം വളർത്തി വികൃതനായി, ഡേർട്ടി മുഖ, ഞാൻ ശരീരമല്ല ഒരു ഞാനത് പറയുന്നില്ല, അത്രമാത്രം അവൻ വികൃതനായിട്ട് കടന്നു വരികയാണ്. പക്ഷെ അപ്പനെ തിരിച്ചറിയാൻ കഴിഞ്ഞു. ഓ, എൻ്റെ മകൻ ഓടി, എൻ്റെ മകൻ വരുന്നു. അപ്പൻ അവിടെ നിന്ന് ഓരോറ്റ ഓട്ടം ഗേറ്റിൻ്റെ അരികിലേക്ക് വന്നു. അപ്പൻ അവനെ കെട്ടിപ്പിടിച്ചു, അവനെ ചുംബിച്ചു. ആ സമയം മകൻ അപ്പനോട് പറയുക, അപ്പാ, ഞാൻ നിന്നോട് സ്വർഗത്തോടും പാപം ചെയ്തിരിക്കുന്നു അപ്പാ, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ലപ്പാ. അപ്പൻ്റെ കൂലിക്കാരിൽ ഒരുവനായിട്ടെങ്കിലും എന്നെ അപ്പൻ ചേർത്ത് കൊള്ളണമേ എന്ന് ആ മകൻ അപ്പനോട് പറയുക. എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, അപ്പൻ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു. എൻ്റെ മകൻ കാണാതെ പോയിരുന്നു, കണ്ടുമുട്ടിയിരിക്കുന്നു. അപ്പൻ തൻ്റെ മകനോട് മനസ്സലിഞ്ഞു എന്നാണ് അവിടെ നാം വായിക്കുന്നത്. അപ്പൻ തൻ്റെ മകനോട് മനസ്സലിഞ്ഞു. മേൽത്തരമായി അങ്കി കൊണ്ടുവരുവാൻ കൊണ്ടുവരുവീൻ, അവൻ്റെ കൈക്ക് മോതിരമിടുവേൻ, അവൻ്റെ കാലിന് ചെരുപ്പ് കൊണ്ടുവരുവിൻ എന്ന് അപ്പൻ പറയുക മാത്രമല്ല, അങ്ങനെ ആ തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന അറുപ്പീൻ, ഇന്ന് നമുക്ക് സന്തോഷിക്കാം, എൻ്റെ മകൻ മടങ്ങി വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം അവിടെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ഈ ലോകത്തിലെ അപ്പൻ നമ്മെ സ്നേഹിക്കുന്ന വിധങ്ങളാണ് നമ്മളിവിടെ കണ്ടതല്ല. അപ്പൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ് നമ്മളിവിടെ കണ്ടത്. അങ്ങനെയെങ്കിൽ നമുക്കായി ജീവനെ വിട്ട ഒരപ്പൻ, നമുക്ക് വേണ്ടി മരിച്ച, കാൽവരിയുടെ ഉന്നതങ്ങളിൽ കൈകാലുകളെ വിരിച്ച, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരപ്പനുണ്ട്. ആ അപ്പൻ സ്വർഗത്തിലുണ്ട്. ആ അപ്പൻ്റെ അരികിലേക്ക്, അപ്പന് അരികിലേക്ക് നമുക്കൊന്ന് ഓടി വരാം. ആ അപ്പൻ ഇങ്ങനെയാണ് പലപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കും. നമ്മൾ പാപം ചെയ്യുമ്പോഴൊക്കെ, ദൈവവഴി വിട്ടു പോകുമ്പോഴൊക്കെ അപ്പൻ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, എൻ്റെ മകൾ എൻ്റെ അരികിലേക്ക് വരികയില്ലയോ, എൻ്റെ മകൻ എൻ്റെ അരികിലേക്ക് വരികയില്ലയോ എന്നോർത്ത് ഓരോ നിമിഷവും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മെക്കുറിച്ച് മാത്രം ആഗ്രഹിക്കുന്ന ഒരപ്പൻ ജീവിക്കുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ എത്ര കുഞ്ഞുങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് അടുത്ത് വരുവാൻ കഴിയും? ആ അപ്പൻ്റെ അരികിലേക്കൊന്ന് വരുവാൻ കഴിയുമോ? ആ അപ്പൻ്റെ അരികിലേക്ക് വന്നിട്ട് നമുക്ക് പറയണം, നമ്മൾ ചെയ്തു പോയ സകല പാപങ്ങളും ആ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് ആ അപ്പനോട് നമുക്ക് പറയാം. അപ്പോൾ അപ്പൻ, ഹല്ലേലൂയ, അപ്പൻ നമ്മളെ ചേർത്ത് കൊള്ളും. അപ്പൻ്റെ മാർവിടത്തിലേക്ക് നമ്മളെ ചേർത്ത് കൊള്ളും. നമ്മളെ കണ്ട് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്ന ഒരപ്പൻ നമുക്കുണ്ട്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എത്ര പേർക്ക് സമർപ്പണമുണ്ട്? ആ അപ്പൻ്റെ അരികിലേക്ക് നമുക്ക് ഓടി വരാം. നമ്മെ കരുതുന്ന, നമ്മെ വിടുവിക്കുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മളെ സമാധാനത്തിലേക്ക് എത്തിക്കുന്ന ഒരപ്പൻ നമുക്കുണ്ട്. ആ അപ്പൻ്റെ അരികിലേക്ക് നമുക്ക് മടങ്ങി വരാം. നമുക്കൊരു മടങ്ങി വരവ് ആവശ്യമാണ്. കഴിഞ്ഞ കാല ജീവിതത്തിൽ അപ്പന് വിരോധമായി, അപ്പന് ഇഷ്ടമല്ലാത്ത ജീവിതം നമ്മൾ നയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിലൊരു നല്ല തീരുമാനമെടുക്കണം, ഉറച്ച തീരുമാനമെടുക്കണം. എന്നിട്ട് അപ്പനോട് പറയണം, അപ്പ എന്നെ ക്ഷമിക്കണം, അപ്പൻ എന്നോട് ക്ഷമിക്കണം, അപ്പ ഞാൻ അപ്പൻ്റെ മകളായി ജീവിച്ചു കൊള്ളാം, അപ്പൻ്റെ മകനായി ജീവിച്ചു കൊള്ളാം, അപ്പൻ എന്നെ ചേർത്ത് കൊള്ളണമേ എന്ന് നമ്മൾ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നിലവിളിക്കുമ്പോൾ അപ്പൻ നിശ്ചയമായും നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരും. നമ്മളെ കട്ടിപ്പിടിച്ച് നമ്മളെ മുത്തമിടുന്ന ഒരപ്പനാണ് നമ്മുടെ അപ്പൻ, നമ്മളെ ചേർത്ത് കൊള്ളുന്ന ഒരപ്പനാണ് നമ്മുടെ അപ്പൻ. നമുക്ക് വേണ്ടി ജീവിക്കുന്ന അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് ഈ നാളുകളായി നമുക്കൊന്ന് നിലവിളിക്കാം. നിലവിളിക്കുമ്പോൾ നിശ്ചയമായും അപ്പൻ ഇറങ്ങി വരും, നമ്മളോട് സംസാരിക്കും, നമ്മളെ ചേർത്ത് കൊള്ളുവാൻ കർത്താവ് വരും. ഈ വചനങ്ങളാൽ ഈ പ്രഭാതത്തിൽ ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.